നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാന് നേരെ വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ ഉയർത്തിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ തകർക്കാനിരിക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അമേരിക്ക പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇറാനെതിരെയുള്ള ഇസ്രയേലിലെ ഏതൊരു ആക്രമണത്തിനും അമേരിക്ക ഉത്തരവാദി ആകേണ്ടി വരുമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിൽ ഭയന്ന ട്രംപ് പുതിയ നീക്കം നടത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചാൽ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തിരിച്ചടി എന്താകുമെന്ന വ്യക്തമായ അറിവുള്ള ട്രംപ് പുതിയ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിന് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയത്. ഇറാനെ ഇപ്പോൾ ആക്രമിക്കരുതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് നേരിട്ട് പറഞ്ഞതായാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇപ്പോൾ ആക്രമണം അനാവശ്യമാണെന്നും കാരണം പ്രശ്നപരിഹാരത്തിന് തങ്ങൾ അടുത്താണെന്നുമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇസ്രയേൽ അടിക്കടി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുമെന്ന് ഭീഷണി ഉയർത്തുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഈ നിലപാട്. ഇറാനും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്ക മരവിപ്പിച്ച ഫണ്ടുകൾ വിട്ടുകൊടുക്കാനും ഇറാൻ സിവിലിയൻ ഉപയോഗത്തിനായി യുറേനിയം ശുദ്ധീകരിക്കാനുള്ള അവകാശം അംഗീകരിക്കാനും തയ്യാറാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണം താൽക്കാലികമായി നിർത്താൻ ഇറാൻ തയ്യാറാകുമെന്നും രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇത്തരമൊരു അവസരത്തിൽ ഇറാനെ തൊട്ടു പോകരുതെന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ട്രംപും നെതന്യാഹുവും തെറ്റിപ്പിരിഞ്ഞതോടെ ട്രംപിന്റെ വാക്കുകൾ ഇനി ഇസ്രയേൽ കേൾക്കുമോ എന്നതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ അറ്റോമിക് വാച്ച് ഡോഗ് ഈ ചർച്ചകളെ നല്ലൊരു മാറ്റത്തിന്റെ ലക്ഷണമായി കാണുകയാണ്. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ഈ ചർച്ചകൾ ഇതിനകം 5 റൗണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവസാന ചർച്ച റോമിലാണ് നടന്നത്. US പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും ഇറാന്റെ പ്രതിനിധികളുമായി 2 മണിക്കൂറിലധികം ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇറാനെയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും സമാധാനിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ തനിക്ക് പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ട്രംപ് ഇത്തരമൊരു മുന്നറിയിപ്പുമായി ഇപ്പോൾ രംഗത്ത് വന്നത്.